നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജിത. ആർത്തവ ചക്രത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ശാരീരികമായും മാനസികമായും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ ഈ പ്രശ്നങ്ങൾ മറ്റുള്ളവരോടുമായിട്ട് ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. പക്ഷേ ഒരു ഉറ്റ മിത്രത്തോട്, ഒരു ഉറ്റ സുഹൃത്തിനോട് സ്ത്രീകൾ ഇത് തുറന്നു പറയാറുണ്ട്. അതുപോലെ സ്ത്രീകളുടെ കൂടെ ഒരു മിത്രത്തെ പോലെ ഈ ആർത്തവ ദിനങ്ങളിൽ കൂടെ നിന്ന് സ്ത്രീക്ക് ഉള്ള ഒരു പരിചരണം നൽകുക എന്നുള്ള ഒരു അർത്ഥത്തിൽ എലമെന്റ്സ് വെൽനസ് കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റ് ആണ് വുമൺ കമ്പാനിയൻ. അപ്പൊ ഇന്ന് നമ്മൾ വുമൺ കമ്പാനിയനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അതെങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഒരു സ്ത്രീക്ക് സുഹൃത്തിനെ പോലെ ആകുന്നത് എന്ന് നോക്കാം. 355 മില്യൺ സ്ത്രീകളാണ് ആർത്തവ ചക്രത്തിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ 32% സ്ത്രീകൾക്ക് ആർത്തവ ചക്രത്തോടനുബന്ധിച്ച് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും ഉണ്ടായതായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിപ്പോ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പലപ്പോഴും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം സ്കൂൾ ഡേയ്സ് ഒക്കെ മിസ് ചെയ്യുന്നതും കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് എന്താണ് ഈ ഒരു മെൻസ്ട്രൽ സൈക്കിൾ എന്നുള്ളത് നോക്കാം. സ്ത്രീകൾക്ക് ഏകദേശം ഒരു 8 മുതൽ 15 വയസ്സിന്റെ ഉള്ളിലായിട്ടാണ് ആദ്യമായിട്ട്, അതായത് പുതിയൊരു ആർത്തവ ചക്രത്തിന് തുടക്കം കുറിക്കുന്നത്. അത് ഒരു 45-55 വയസ്സാകുമ്പോഴത്തേക്കും ആർത്തവ വിരാമവുമാണ് സംഭവിക്കുന്നത്. ഈ കാലയളവിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടുന്നുണ്ട്. നോർമലി ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 21 to 35 days ആണ് നോർമലി ആയിട്ട് കാണാറുള്ളത്. അപ്പം ഇത് ഇനി എന്താണ് ഈ ഒരു മെൻസ്ട്രൽ സൈക്കിൾ, എന്തൊക്കെ ഫേസസിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചുരുക്കി നോക്കാം. മെയിൻലി 4 ഫേസസ് ആണ് ആർത്തവ ചക്രത്തിന് ഉള്ളത്. Menstruating phase, follicular phase, ovulatory phase and luteal phase. ഇതിൽ മെൻസ്ട്രേറ്റിംഗ് ഫേസ് എന്ന് പറയുന്നതാണ് ബ്ലീഡിംഗ് ഫേസ് എന്ന് അറിയപ്പെടുന്നത്. അതൊരു 3 to 7 days ആണ് നോർമലി സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ബ്ലീഡിംഗ്. പക്ഷെ പല സ്ത്രീകൾക്കും ഇതിൽ നിന്നും വ്യതിയാനം സംഭവിക്കാറുണ്ട്. തുടർച്ചയായിട്ട് 21 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തോളവും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു സ്പോട്ടിംഗ് മാതിരിയുള്ളൊരു ബ്ലീഡിങ് കണ്ടുവരാറുണ്ട്. അപ്പൊ അതൊരു അബ്നോർമൽ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ മെൻസ്ട്രൽ ഫേസ് എന്തിനാണ് ഒരു സ്ത്രീക്കുള്ളത്? കാരണം സ്ത്രീകൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് പുതിയൊരു ജീവന് ജന്മം നൽകുക എന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് സ്ത്രീകളിൽ ഓരോ മാസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ബ്ലീഡിംഗ് ഫേസ് തുടങ്ങുന്നതും പ്രീവിയസ് സൈക്കിളിന്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഓരോ സൈക്കിളിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുക്ലവുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒരു സൈഗോട്ട് ഫോം ചെയ്യുക, ഫെർട്ടിലൈസേഷൻ, ബ്ലീഡിംഗ് ഫേസ്. അതിനുശേഷം വരുന്നതാണ് ഫോളിക്കുലാർ ഫേസ് എന്ന് പറയുന്നത്. ഈ സമയത്ത് ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറിക്ക് ഒരു സിഗ്നൽ കൊടുക്കുകയാണ്. ആ സമയത്താണ് FSH അല്ലെങ്കിൽ ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിന്റെ സെക്രേഷൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി 5 മുതൽ 20 വരെയുള്ള ഒരു സ്മോൾ സാക്ക് ഫോം ചെയ്യുകയാണ്. അതിനെയാണ് ഫോളിക്കിൾസ് എന്ന് പറയുന്നത്. ഇതിൽ ഇമ്മച്വർ ആയിട്ടുള്ള, പാകം എത്താത്തതായിട്ടുള്ള അണ്ഡങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ ഏറ്റവും ആരോഗ്യമായിട്ടുള്ള ഒരു അണ്ഡമാണ് അടുത്ത ഫേസിൽ, അതായത് ഓവുലേറ്ററി ഫേസ്, തേർഡ് ഫേസ് ആയിട്ടുള്ള ഓവുലേറ്ററി ഫേസിൽ സെക്രേഷൻ ചെയ്യപ്പെടുന്നത്. 14-ാമത്തെ ദിവസമാണ് നോർമലി അണ്ഡവിസർജനം നടക്കുന്നത്. അപ്പം ഈ സമയത്ത് കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും ഗർഭധാരണത്തിന് സാധ്യത അധികം. അത് കഴിഞ്ഞു വരുന്ന ഫേസ് ആണ് നാലാമത്തെ ഫേസ് ആണ് ല്യൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഫേസിലാണ് കോർപ്പസ് ല്യൂട്ടിയം ഉണ്ടാകുന്നത്. ഇതൊക്കെ ഈ ഒരു യൂട്രസിനെ തിക്കനിങ് ചെയ്ത് പിന്നീട് ഉണ്ടാകാൻ പോകുന്ന, സ്ത്രീക്ക് ഉണ്ടാകാൻ പോകുന്ന, അതായത് ആ ഗർഭധാരണത്തിന് വേണ്ട മാറ്റങ്ങളാണ്, പ്രിപ്പറേഷൻസ് ആണ് ബാക്കിയുള്ള ഫേസസിലൊക്കെ നടക്കുന്നത്. അതാണ് ല്യൂട്ടിയൽ ഫേസ്. അപ്പം എന്താണ്, അത്രയും പ്രിപ്പയർ ആയി ഇരിക്കുകയാണ്, ശുക്ലവുമായിട്ട് കമ്പൈൻ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ആയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഗർഭധാരണം നടക്കുന്നില്ലാത്ത പക്ഷം അത് അടുത്ത സൈക്കിളിലേക്ക് പോവുകയാണ്, അതായത് പിന്നെയും ബ്ലീഡിംഗ് ഫേസ് നടക്കുകയാണ്. അപ്പൊ ഇതാണ് നോർമലി ഒരു മെൻസ്ട്രൽ സൈക്കിള് സ്ത്രീകളിൽ നടക്കുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആർത്തവ ചക്രത്തോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക ജീവിതവും ജീവിത ശൈലിയും ആഹാര രീതിയും ഒക്കെയാണ്. നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഫാക്ടറാണ്. കാരണം ഒരുപാട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നുണ്ട് അല്ലെ, ഒരുപാട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് കഴിക്കുന്നത്, ഇതൊക്കെ സ്ത്രീകളുടെ ശരീരത്തിന് പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വയറുവേദന, നടുവേദന തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ് ഫേസസ് ഒക്കെയാണ് കാണുന്നത്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നതാണ് സ്ട്രെസ്. സ്ട്രെസ് വളരെ ഇമ്പാക്റ്റ് ആണ് സ്ത്രീകളിൽ ചെലുത്തുന്നത്. ഹോർമോണൽ ഇംബാലൻസ് വരെ സാധ്യതയുള്ളതാണ്. പല സ്ത്രീകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ തൈറോയിഡ് പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകളിൽ ഉണ്ടാക്കാറുണ്ട്, പീരീഡ്സിനോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നീട് പല വിധത്തിലുള്ള രോഗങ്ങളോടനുബന്ധിച്ച്, അതായത് അധികമായിട്ട് വണ്ണമുള്ള സ്ത്രീകള്, അല്ലെങ്കിൽ പ്രമേഹ രോഗികള്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള രക്തസ്രാവം, ഇതൊക്കെ കൊണ്ടാണ് മെൻസ്ട്രൽ സൈക്കിളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾ അനുഭവിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് ഇനി നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തതാണ് ആബ്സെൻസ് ഓഫ് സൈക്കിൾ, അല്ലെങ്കിൽ എന്താണ്, കുറെ കാലങ്ങളായിട്ട് ഞാൻ പറഞ്ഞു ഓൾറെഡി 21 to 35 ആണ് അതിന്റെ ഡേയ്സ്, ഓക്കെ, ഗ്യാപ്പ് ഉണ്ടാകുന്നത്. അപ്പം ഇത് 21 to 35 ഡേയ്സിനെക്കാളും കുറയുകയോ അല്ലെങ്കിൽ കൂടുമ്പോഴോ പലർക്കും ഉണ്ടാകുന്നത് 3 മാസമായിട്ട് പീരീഡ്സ് ഉണ്ടാകുന്നില്ല, 6 മാസമായിട്ട് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഇറഗുലർ, നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ്. അതായത് ഇപ്പൊ എല്ലാവർക്കും അവരവരുടെ ഡേറ്റ് ഓർമ്മയുണ്ടാവും അല്ലെ. അപ്പം ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് എന്താണ്, എപ്പോഴാണ് ഉണ്ടാവുക, തന്റെ മെൻസ്ട്രേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം ഇറഗുലർ ആയിട്ടുള്ളതാണ്. ചിലപ്പം ഒരു മാസത്തിന്റെ 5-ാം തീയതി ആയിരിക്കും, ചിലപ്പം 2 മാസം കാണില്ല, അല്ലെങ്കിൽ 3 മാസം ഉണ്ടാവില്ല. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. രണ്ടാമത്തതായിട്ടുള്ള പ്രശ്നമാണ് അമിതമായിട്ടുള്ള രക്തസ്രാവം. നോർമലി 3 to 7 days ആണ് നോർമലി ബ്ലീഡിങ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് അതിലും അധികമാവുക. ചിലവർക്കാണെങ്കിലോ ഇത് കുറവായിരിക്കും. ഒന്നാമത്തെ ഡേയിൽ തന്നെ വളരെ ചെറിയ രീതിയിലുള്ള ഒരു ബ്ലീഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മിക്കവാറും അനീമിക് ആകുന്ന, അതായത് വിളർച്ച ഉള്ള സ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ വളരെ ചെറിയ രീതിയിലുള്ള സ്പോട്ടിംഗ് മാത്രം ആയിട്ട് കാണുന്നത്. ഇനി ചിലർക്കാണെങ്കിലോ 21 ദിവസം അല്ലെങ്കിൽ ഒരു മാസം മുഴുവനും ഹെവി ബ്ലീഡിങ് ആയിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള സ്ത്രീകൾക്കും എന്തുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്? അനീമിക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഒരുപാട് രക്തമാണ് ശരീരത്തിൽ നിന്നും പോകുന്നുള്ളത്. പിന്നീടുള്ള പ്രശ്നമാണ് അസഹ്യമായിട്ടുള്ള വയറുവേദന, ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന ടെൻഡർനെസ്, അസഹ്യമായിട്ടുള്ള തലവേദന, നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ. ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? കണ്ടംപററി ആയിട്ട് ഒരുപാട് സൊല്യൂഷൻസ് മാർക്കറ്റിലുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു കോഴ്സ് ഓഫ് മെഡിസിൻസ് എടുക്കുമ്പോഴത്തേക്കും സൈക്കിൾ നോർമൽ ആയിരിക്കും. പക്ഷേ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഡേ 1 മുതൽ വീണ്ടും ഇറഗുലർ ആവാനായിട്ടാണ് ചാൻസസ്. അതായത് ഒരു സ്ത്രീക്ക് ഒരു 2 മാസം കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്ന പീരീഡ്സ് ഈ മെഡിസിൻസും മറ്റും എടുക്കുമ്പോഴത്തേക്കും വീണ്ടും ഇറഗുലർ ആകാനുള്ള ചാൻസസ് 3-ഉം 4 മാസങ്ങൾ. ഇതിനേക്കാളും വലിയൊരു പ്രശ്നം ഇത്തരത്തിലുള്ളത് കഴിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സും മറ്റും ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികമാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ എലമെന്റ്സ് വെൽനസ് സ്ത്രീകൾക്കായിട്ട് ഒരു കമ്പാനിയനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് വുമൺ കമ്പാനിയൻ. അപ്പൊ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതിയിൽ ആർത്തവ സമയത്ത് സ്ത്രീയുടെ കൂടെ നിന്ന് അവളിൽ ഉണ്ടാകുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരവുമായിട്ടാണ് വുമൺ കമ്പാനിയൻ വന്നിട്ടുള്ളത്. ഇനി ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് ലോദ്ര അല്ലെങ്കിൽ പാച്ചോറ്റിയും അശോകവും. ഇത് രണ്ടും സ്ത്രീകളുടെ യൂട്രസിലാണ് പ്രവർത്തിക്കുന്നത്. ഹോർമോണൽ വേരിയേഷൻസ് ഒക്കെ വരുത്തി നോർമൽ ആയിട്ടുള്ള ആ ഒരു മെൻസ്ട്രൽ സൈക്കിളിന് പാകത്തിലേക്ക് എത്തിക്കുകയാണ് ഒരു സ്ത്രീയെ ഈ രണ്ട് ഔഷധ സസ്യങ്ങളും ചെയ്യുന്നത്. അടുത്തതായിട്ടുള്ളതാണ് ബല, ഗോക്ഷുരം, ഇരട്ടി മധുരം എന്നിങ്ങനെയുള്ളത്. അപ്പം ഇതില് ഓവറിയിലും അതുപോലെ തന്നെ യൂട്രസിലുമാണ് ഇതിന്റെ ആക്ഷൻ. അപ്പം പലപ്പോഴും വീക്കെൻഡ് ആയിട്ടുള്ള യൂട്രസ് ഒക്കെ പല സ്ത്രീകളും വന്ന് പറയാറുണ്ട്. അപ്പം ആ ഒരു യൂട്രസിനുള്ള ഒരു സപ്പോർട്ട്, അതിനുള്ള ഒരു സ്ട്രെങ്തനിങ് ഒക്കെയാണ്. അതായത് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ആണ് ബലയിലൊക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഒരു ആന്റി ഓക്സിഡന്റ് സപ്ലിമെന്റേഷൻ ആണ് ഈ ഔഷധ സസ്യങ്ങൾ നൽകുന്നത്. പിന്നീടുള്ളതാണ് പുനർനവ അല്ലെങ്കിൽ തഴുതാമ. നല്ലൊരു മെറ്റബോളിസം, അതിലൂടെ നല്ലൊരു എക്സ്ക്രീഷന് വേണ്ടി സഹായിക്കുന്നതാണ് തഴുതാമ. നമ്മുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെയൊക്കെ ശരീരത്തിൽ നിന്നും പുറത്തു കളയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് പുനർനവ എന്ന് പറയുന്നത്. രണ്ടാമത് അടുത്തതായിട്ടുള്ളതാണ് മരമഞ്ഞൾ. അതിന് ആന്റി ഇൻഫെക്റ്റീവ് കർമ്മമാണ് ഉള്ളത്. ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷന്, ഇപ്പം പല സ്ത്രീകളും പറയുന്നതാണ് ആർത്തവത്തിന് മുൻപായിട്ട് യോനി ഭാഗത്ത് വല്ലാത്ത ചൊറിച്ചില് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതൊക്കെ ആ ഒരു pH ഉണ്ടാകുന്ന വ്യതിയാനം മൂലമാണ്. അപ്പം ഈ ദാരുഹൽദി അല്ലെങ്കിൽ മരമഞ്ഞള് നമ്മളുടെ ആ ഒരു ഇൻഫെക്ഷനെ എതിർത്ത് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ്. പിന്നീട് നമ്മളുടെ വുമൺ കമ്പാനിയനിൽ 3 ഔഷധ സസ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശംഖുപുഷ്പി, ബ്രഹ്മി, അശ്വഗന്ധ. ഇതിന് മൂന്നിനും എവിടെയാണ് ആക്ഷൻ? ഇതിന് മൂന്നിനും ബ്രെയിനിലാണ് ആക്ഷൻ. കാരണം ഈ ഒരു നോർമൽ ആയിട്ട് കൊണ്ടുപോകാനായിട്ട്, മെൻസ്ട്രൽ സൈക്കിൾ നോർമൽ ആക്കി കൊണ്ടുപോകുന്നതിൽ ബ്രെയിന് വലിയൊരു ഫംഗ്ഷൻ ആണ് ചെയ്യുന്നത്. കാരണം ബ്രെയിനിൽ ഒരുപാട് ഹോർമോൺസ്, FSH തുടങ്ങിയ ഹോർമോൺസ് ഒക്കെ പുറത്തേക്ക് വിടാനായിട്ടുള്ള സിഗ്നൽ കൊടുക്കുന്നത് ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ആണ്. അപ്പം ഇത് നോർമലി ആയില്ല എന്നുണ്ടെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള സൈക്കിൾസ് ആയിരിക്കും, അബ്നോർമൽ അതായത് ആബ്സെൻസ് ഓഫ് സൈക്കിൾസും ഒക്കെയാണ് അതിന്റെ ഫലമായിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ ഇപ്പം മെൻസ്ട്രൽ സൈക്കിൾ, മെൻസ്ട്രേഷന് വേണ്ടി സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റിൽ തീർച്ചയായിട്ടും ഒരു ബ്രെയിൻ ടോണിക്കും കൂടി വളരെയധികം അത്യാവശ്യമാണ്. ബ്രഹ്മിയും ശംഖുപുഷ്പിയും അതുപോലെ തന്നെ അമുക്കുരും, ഇത് മൂന്നും ബ്രെയിനിൽ ചെന്നിട്ട് ആക്ട് ചെയ്യുന്ന സസ്യങ്ങളാണ്. ഇനി അടുത്തതാണ് ശ്വേതമുസലിയും അതുപോലെ തന്നെ ശതാവരിയും. ശ്വേതമുസലി കൂടുതലായിട്ടും സ്ത്രീകൾക്ക് കാണുന്ന വെള്ളപോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ്. പിന്നീട് ശതാവരി ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. യൂട്രസിനൊക്കെ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇൻഫെക്ഷനെ അഡ്രസ് ചെയ്തിട്ടുണ്ട്, വെള്ളപ്പോക്കിനെ അഡ്രസ് ചെയ്തിട്ടുണ്ട്, ശാരീരികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒക്കെ അഡ്രസ് ചെയ്തിട്ടുണ്ട്, ശരീരത്തിൽ നിന്നും ഉണ്ടാകുന്ന ആ മാലിന്യങ്ങളെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള ഔഷധ സസ്യങ്ങളുണ്ട്. എല്ലാത്തിനും പുറമെ ബ്രെയിൻ ടോണിക് ആയിട്ട് 3 ഔഷധ സസ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഏതൊക്കെ കണ്ടീഷൻസിൽ എങ്ങനെയൊക്കെ നിർദ്ദേശിക്കാം എന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആബ്സെൻസ് ഓഫ് സൈക്കിൾ നോക്കാം. അതായത് സ്ത്രീകളിൽ ഇപ്പം ഒരു രണ്ടാഴ്ചയായിട്ട് പീരീഡ്സ് ഡേറ്റ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം പീരീഡ്സ് ഉണ്ടാകുന്നു, പിന്നീട് മൂന്നാഴ്ച, അങ്ങനെ ആകുന്ന സൈക്കിൾസ്, അങ്ങനെ ആകുന്ന സമയങ്ങളിൽ നമുക്ക് എങ്ങനെ ഇത് നൽകാം എന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ, അതായത് 15 ml woman companion രാവിലെയും രാത്രിയും നമുക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അതിന്റെ കൂടെ ഇമ്മ്യൂണോ 3+ നിർദ്ദേശിക്കാവുന്നതാണ്. ഫീലിംഗ് ലിക്വിഡ്, കാരണം ചിലപ്പോൾ അനീമിക് ആവുന്നത് ഒരു ചാൻസ് ആണ്. സോ ഫീലിംഗ് ലിക്വിഡ് നമുക്ക് നിർദ്ദേശിക്കാം. ഇതിന്റെ കൂടെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു ജനറൽ ഹെൽത്ത് ആ സ്ത്രീക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട്, നേടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കവചപ്രാശം കൂടി സ്ത്രീകളിൽ നിർദ്ദേശിക്കാവുന്നതാണ്. ഇനിയും ഇറഗുലർ ആയിട്ടുള്ള ഒരു സൈക്കിൾ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ മാസവും ഉണ്ടാവുന്നുണ്ട് പക്ഷെ ഏത് ഡേറ്റിന് എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ വുമൺ കമ്പാനിയന്റെ കൂടെ മൾട്ടി ഗാർഡ് ബ്ലഡ് പ്യൂരിഫയറും കൂടെ ചേർത്ത് നൽകാം. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ഒരു കോമ്പിനേഷനിൽ നമുക്ക് വുമൺ കമ്പാനിയൻ നൽകാവുന്നതാണ്. ഇനി ചില സ്ത്രീകൾക്ക് പീരീഡ്സ് റിലേറ്റഡ് ആയിട്ട് വളരെയധികം സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈറ്റ് സ്ട്രെസ് നിർദ്ദേശിക്കാവുന്നതാണ്. ഇനി ഈ സമയങ്ങളിൽ അസഹ്യമായിട്ടുള്ള നടുവേദന ഉണ്ടാവുന്നുണ്ട്, തലവേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വുമൺ കമ്പാനിയന്റെ കൂടെ നോ വേദന ജെല്ലും നോ വേദന ക്യാപ്സ്യൂളും കഴിക്കാവുന്നതാണ് അസഹ്യമായിട്ടുള്ള നടുവേദനയ്ക്കൊക്കെ. ഇനിയും ഇത് ആർക്കൊക്കെയാണ് നിർദ്ദേശിക്കാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് നോക്കാം. ഇത് ഗർഭിണികൾക്ക് ഒരിക്കലും നിർദ്ദേശിക്കാനായിട്ട് പാടില്ല. പിന്നീട് രണ്ടാമത്തതായിട്ട് ചില സ്ത്രീകൾക്ക് ഞാൻ പറഞ്ഞു 2-3 മാസമായിട്ട് പീരീഡ്സ് ആകുന്നുണ്ടാവില്ല. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് ആണ് വേണ്ടത്. അവർക്ക് USG ഒക്കെ ചെയ്ത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ, യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടോ, അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി ആണോ എന്നതൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ആ സമയങ്ങളിൽ അത്തരത്തിലുള്ള ഒരു ചികിത്സയാണ് വേണ്ടത്. അപ്പം 2-3 മാസമായിട്ട് പീരീഡ്സ് ഇല്ലാത്തവർക്ക്, ആബ്സെൻസ് ഓഫ് സൈക്കിൾ ആയിട്ടുള്ളവർക്ക് ഒരിക്കലും ഇത് നിർദ്ദേശിക്കരുത്. അവരോടൊരു ഡോക്ടറെ കാണാൻ പറയാം. പക്ഷെ ഡോക്ടർ മരുന്ന് കുറിക്കുന്നതിന്റെ കൂടെ നമുക്ക് ഒരു 15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വുമൺ കമ്പാനിയൻ കഴിക്കാനായിട്ട് നിർദ്ദേശിക്കാം. അല്ലാതെ തുടക്കത്തിലെ ഒരു സ്ത്രീ പറയുകയാണ് എനിക്കൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസമായിട്ട് പീരീഡ്സ് ഇല്ല എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കലും നിങ്ങൾ വുമൺ കമ്പാനിയൻ നിർദ്ദേശിക്കാനായിട്ട് പാടില്ല. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഫെർട്ടിലിറ്റിക്കോ അല്ലെങ്കിൽ കൺസെപ്ഷനോ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. നമ്മളുടെ ആ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആ ഒരു പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ്. ഓക്കെ, അപ്പൊ ഒരിക്കലും ഫെർട്ടിലൈസേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗർഭധാരണം നടക്കും ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചാൽ എന്നൊരിക്കലും വാഗ്ദാനം ചെയ്ത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ആർക്കും നിർദ്ദേശിക്കരുത്. ഇന്ത്യയിൽ 30 കോടി സ്ത്രീകളാണ് ഉള്ളത്. ഇതിൽ 32% സ്ത്രീകൾ പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഒന്നും വേറെ കണ്ടംപററി മെഡിസിനിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് വലിയൊരു മാർക്കറ്റാണ് നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിടക്കുന്നത്. അപ്പൊ അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. നമ്മളുടെ സ്ത്രീകളുടെ യൂട്രസിനും ഓവറിക്കും ഒക്കെ ഹെൽത്തി ആയിട്ട് കാത്ത് സംരക്ഷിക്കാൻ ഉതകുന്ന ഒരുപാട് ഔഷധങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അപ്പം ഒരു കമ്പാനിയനെ പോലെ സ്ത്രീകൾക്ക് എന്നും കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് വുമൺ കമ്പാനിയൻ. Thank you.